എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ മലയാള സിനിമയിലെ അഭിനേതാക്കളായിട്ടുള്ള അച്ഛനും മക്കളും ആരൊക്കെയാണെന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ ലിസ്റ്റിൽ ആദ്യമേ എന്ന് തന്നെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രണവ് മോഹൻലാലും അച്ഛൻ മോഹൻലാലും. അടുത്തതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചന്തു സലീം കുമാറും അച്ഛൻ സലീം കുമാറും. അടുത്തതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ സ്വന്തം അർജുൻ അശോകനും അച്ഛൻ ഹരിശ്രീ അശോകനും. അടുത്തതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വിജയരാഘവനും അച്ഛൻ എൻ എൻ പിള്ളയും. അടുത്തതായിട്ട് ശരവണനും മുകേഷും. അടുത്തതായിട്ട് സുധീർ കരമനയും അച്ഛൻ കരമന ജനാർദ്ദൻ നായരും. അടുത്തതായിട്ട് ബോബൻ ആലുമൂടനും അച്ഛൻ ആലുമൂടനും. അടുത്തതായിട്ട് ഷാനു സലീമും അച്ഛൻ അബു സലീമും. അടുത്തതായിട്ട് ലിജോ ജോസ് പെല്ലിശ്ശേരിയും അച്ഛൻ ജോസ് പെല്ലിശ്ശേരിയും. അടുത്തതായിട്ട് ഷെയ്ൻ നിഗവും അച്ഛൻ അബിയും. അടുത്തതായിട്ട് സിനിൽ സൈനുദ്ദീനും അച്ഛൻ സൈനുദ്ദീനും. അടുത്തതായിട്ട് തിലകനും മക്കൾ ഷോബി തിലകനും ഷമ്മി തിലകനും. അടുത്തതായിട്ട് സായി കുമാറും അച്ഛൻ കൊട്ടാരക്കര ശ്രീധരൻ നായരും. അടുത്തതായിട്ട് ജീൻ പോൾ ലാലും അച്ഛൻ ലാലും. അടുത്തതായിട്ട് നിരഞ്ജൻ രാജുവും അച്ഛൻ മണിയൻപിള്ള രാജുവും. അടുത്തതായിട്ട് മക്ബുൽ സൽമാനും അച്ഛൻ ഇബ്രാഹിം കുട്ടിയും. അടുത്തതായിട്ട് ജിഷ്ണു രാഘവനും അച്ഛൻ രാഘവനും. അടുത്തതായിട്ട് ഷഹീൻ സിദ്ദിഖും അച്ഛൻ സിദ്ദിഖും. അടുത്തതായിട്ട് ശ്രീജിത്ത് രവിയും അച്ഛൻ ടി ജി രവിയും. അടുത്തതായിട്ട് മുരളി ഗോപിയും അച്ഛൻ ഭരത് ഗോപിയും. അടുത്തതായിട്ട് സത്യൻ അന്തിക്കാടും മക്കൾ അഖിൽ സത്യനും അനൂപ് സത്യനും. അടുത്തതായിട്ട് ബിനു പപ്പുവും അച്ഛൻ കുതിരവട്ടം പപ്പുവും. അടുത്തതായിട്ട് ഷാനവാസും അച്ഛൻ പ്രേം നസീറും. അടുത്തതായിട്ട് ബെൻ ലാലു അലക്സും അച്ഛൻ ലാലു അലക്സും. അടുത്തതായിട്ട് അദ്വൈതും അച്ഛൻ ജയസൂര്യയും. അടുത്തതായിട്ട് ശ്രീനിവാസനും മക്കൾ ധ്യാൻ ശ്രീനിവാസനും വിനീത് ശ്രീനിവാസനും. അടുത്തതായിട്ട് സുരേഷ് ഗോപിയും മക്കൾ മാധവ് സുരേഷും ഗോകുൽ സുരേഷും. അടുത്തതായിട്ട് ഫാസിലും മക്കൾ ഫഹദ് ഫാസിലും ഫർഹൻ ഫാസിലും. അങ്ങനെ അവസാനമായിട്ട് നമ്മുടെ സ്വന്തം ദുൽഖർ സൽമാനും അച്ഛൻ മമ്മൂട്ടിയും.